Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ നാല് പേര് നേരത്തെ ഉണർന്നിട്ടുണ്ട്. രാവിലെ ഫ്രഷായി പള്ളിയിൽ പോകണം. 10 മണിയാകുമ്പോൾ നമുക്ക് വർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ നാല് പേരും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്നതിന് മുമ്പ് നല്ല മഴയുണ്ടായിരുന്നു. പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ മഴയൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് മാറി. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്നത് ഒരു കുളമാണേ. അത് വറ്റി വരണ്ട് കിടന്ന ഇപ്പം മഴ പെയ്തപ്പോഴത്തേക്കിന് വെള്ളമൊക്കെ നിറഞ്ഞു. അപ്പം ഇത് നമ്മുടെ മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ ക്രോസ് കടന്നിട്ട് വേണം നമുക്ക് ചർച്ചിലേക്ക് പോകാൻ. ചില സമയത്ത് ഇതുവഴി വരുന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് പോകാൻ. കാരണം റെയിൽവേ ക്രോസ് അടച്ചിട്ടേക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ് പോകാനും. മുഷിയും നമ്മൾ നിന്ന് നിന്ന്. അപ്പം അതും ദൈവാനുഗ്രഹത്താൽ മേൽപ്പാലം വരുന്നുണ്ട്. അപ്പം നമ്മുടെ യാത്രാ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കപ്പെടും. അങ്ങനെ നമ്മൾ ചർച്ചിലെത്തി. അന്വേഷണ സ്റ്റാഫൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമ്മൾ നാല് പേരും ഒന്നിച്ച് പള്ളിയിലൊക്കെ വരുവാൻ ദൈവം ഇടയാക്കി തന്നത്. അപ്പം ദൈവത്തിന് ഒരുപാട് നന്ദി. അങ്ങനെ 2.5 മണിക്കൂറിനത്തെ ആരാധനയ്ക്ക് ശേഷം നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് പ്രസന്ന ആൻറ്റിയും ജെനിയുമാണ്. അന്നൂസിൻ്റെ ഫേവറേറ്റ് ആളാണ് ജെനി ചേച്ചി. ജെനി ചേച്ചി എന്ന് പറഞ്ഞാൽ അവളുടെ ഏറ്റവും ഫേവറേറ്റ് ആണ്. ജെനി ചേച്ചിയെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും വേണ്ട. അതാണ് അന്നൂസിൻ്റെ ഒരു ജെനി ചേച്ചിയോടുള്ള പ്രിയം. ജെനി ഇപ്പം +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവളിനി നേഴ്സിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ജെനിയുടെ പപ്പ. അപ്പം നമ്മൾ പോകുന്ന വഴിയാണിത്. അപ്പോൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ ആലപ്പുഴ ജില്ലയിലാണ് മാവേലിക്കര എന്നുള്ളത്. അപ്പോൾ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് അത്യാവശ്യം വെള്ളം കയറുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. അപ്പം വെള്ളം കയറുമെന്ന് പറഞ്ഞാലും പെട്ടെന്നങ്ങ് ഇറങ്ങും. കാരണം പെയ്ത്ത് വെള്ളമായിരിക്കും കൂടുതൽ. അപ്പം മഴയില്ല എങ്കിൽ നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നൂസിനെയും ലല്ലൂസിനെയും വീട്ടിലാക്കിയിട്ട് എനിക്ക് സന്തുവിനും കടയിൽ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പം പ്രത്യേകിച്ച് ഞാനങ്ങനെ രാവിലെ കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു, ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. ലല്ലു ദാ എൻ്റെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് നിന്ന് തുള്ളുന്ന കണ്ടില്ലയോ. അങ്ങനെ ഞങ്ങൾ കടയിൽ പോയി. ആദ്യം തന്നെ നമ്മൾ കപ്പ വാങ്ങിക്കാൻ പോയി. പിന്നെ നമ്മൾ ഫ്രഷ് ചിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബോർമയാണ് ഗൈസ്. ഇത് ഇവിടെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് സാധനം ഇവർക്ക് വേണ്ട സ്നാക്സ് എല്ലാം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ മോളെ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ കുറേ നാളുകൊണ്ട് നമ്മളെ കണ്ട് പരിചയമുണ്ടോ ചേച്ചിക്ക്. ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ നല്ല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ജിലേബി, ലഡു, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ ഇച്ചിരി കുറച്ചൊക്കെ തീർന്നിട്ടൊക്കെ ഇരിക്കുകയാണ്. അവരുണ്ടാക്കി ഇനി പാക്ക് ചെയ്ത് വെക്കണം. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ഞാനൊരു വീഡിയോ എടുത്ത് ചുമ്മാ നിങ്ങളെ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതാ നോക്കിക്കേ, ആ വണ്ടി അങ്ങോട്ടേക്കുമില്ല ഇങ്ങോട്ടേക്കുമില്ല എന്നും പറഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെ എങ്ങോട്ടോ ചരിഞ്ഞ കൂട്ടത്തിൽ സന്തു അതുവഴി ഞൊത്തി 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 കയറി ഇങ്ങ് പോകുന്നു. അപ്പം നോക്കിക്കേ, നമ്മൾ ഏത്തയ്ക്കാപ്പം വാങ്ങിക്കാൻ വന്നേ. ഏത്തയ്ക്കാപ്പം വാങ്ങിച്ച് വീട്ടിൽ വന്നിട്ട് ആദ്യം ചെയ്തത് കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് വന്നപ്പോഴത്തേക്കിന് എനിക്ക് നല്ല തലവേദന. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇച്ചിരി കടും കാപ്പി ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കാപ്പി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാപ്പി കുടിക്കരുതെന്ന് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, കുടിക്കല്ലേ എന്ന്. പക്ഷെ ഞാൻ കുടിക്കും.
ദാ സൂര്യൻ ചിരിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ കപ്പയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കപ്പ വേവിക്കണം, ബീഫ് കറി വെക്കണം. അങ്ങനെ അല്ലറ ചില്ലറ കുറേ പണികളുണ്ട്. അങ്ങനെ ഏത്തയ്ക്കാപ്പം അന്നൂസിനെ ഞാൻ പിടിച്ച് കൂടെ കിടത്തിയിരുന്നു. അങ്ങനെ അന്നൂസ് ഉറങ്ങി എണീറ്റിട്ടുണ്ട്. അന്നൂസും ലല്ലും കൂടി TV ഒക്കെ കണ്ട് കഴിച്ചും കളിച്ചും ഒക്കെ അവരിങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ വാർത്ത സന്തു വന്നു. സന്തു വന്നിട്ട് കയറി കിടന്ന് വാർത്ത കാണുവാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. പിന്നെ അതാ നോക്കിക്കേ, ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ടാവും. അന്നൂസിനോടും ലല്ലുവിനോടും ഞാൻ പറഞ്ഞു കുളിച്ചിട്ടൊക്കെ വാന്നൊക്കെ പറഞ്ഞ് അവർ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കിച്ചൺ സെറ്റും ഡോക്ടേഴ്സ് കിറ്റും എല്ലാം കൂടി എടുത്ത് വെച്ച് കളിക്കുകയാണ്. ലല്ലു എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കപ്പ വേവിച്ചു, പിന്നെ ബീഫ് കറി വെച്ചു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അന്നൂസിനെ വാരി കൊടുക്കുവാണ്. അന്നൂസ് കഴിക്കുന്നുണ്ട്. പിന്നെ സൺഡേ എന്ന് പറയുന്നത് നല്ല തിരക്ക് പിടിച്ച ദിവസമാണ്. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞിട്ടൊക്കെ എണീറ്റൊക്കെ മിക്ക ദിവസങ്ങളിലും സൺഡേ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതേപോലെ മോശമാണ് എങ്കിൽ അതും നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ബൈ.